നമസ്കാരം, എൻ്റെ പേര് വിഷ്ണു ശ്രീകുമാർ, കൊട്ടാരക്കര തലൂർ സ്വദേശിയാണ്. ഞാൻ ബയോട്ടോറി എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് പോസ്റ്റുകൾ ഇടുന്ന മിക്ക ആൾക്കാരും കാണുന്നുണ്ട്. അത് ഒരുപാട് പേര് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെറിയ രീതിയിൽ ചെയ്യണമെന്ന് ഞാൻ എന്നെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. പ്രോഡക്റ്റിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് ഞാനൊരു ഒന്ന് പറഞ്ഞു തരാം. വേറെ ഒന്നുമല്ല, നമ്മുടെ കമ്പനി എന്ന് പറഞ്ഞാൽ ഈ ബയോട്ടോറിയം നെറ്റ്വർക്ക് പ്രൈവറ്റ് ലിമിറ്റഡ് എന്നാണ് കമ്പനിയുടെ പേര്. ബോംബെയിലാണ് കമ്പനിയുടെ ആസ്ഥാനം. അപ്പോൾ പതിനേഴ് വർഷം കൊണ്ട് ഇവർ ഇന്ത്യക്ക് വെളിയിലോട്ട് ഈ നിയോഡൈമിയം എന്ന് പറയുന്ന മാഗ്നറ്റ് കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ടായിരുന്നു. ആ കൊറോണ ടൈമിൽ ഇവർ കയറ്റുമതി അങ്ങോട്ടുള്ള കുറഞ്ഞു. ആ ടൈമിൽ ഇന്ത്യയിൽ ഇവർ നമ്മുടെ പ്രോഡക്റ്റ് പ്രൊമോട്ട് ചെയ്തു. നിലവിൽ നാല് വർഷം കൊണ്ട് ഇന്ത്യയിൽ ഇവർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഏകദേശം മുപ്പത്തഞ്ച് ലക്ഷം കസ്റ്റമേഴ്സ് നമുക്കായിട്ടുണ്ട്. കേരളത്തിലാണെങ്കിൽ ഇപ്പം മൂന്ന് വർഷമായിട്ടുള്ളൂ. മൂന്ന് വർഷം കൊണ്ട് തന്നെ ഏകദേശം രണ്ടര മൂന്ന് ലക്ഷം കസ്റ്റമേഴ്സ് നമുക്കായിട്ടുണ്ട്. അപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്രോഡക്റ്റ് ഇപ്പോൾ കയ്യിൽ കിട്ടുന്നത്, ഇപ്പോൾ ഇതേപോലെ ഞാൻ കയ്യിൽ കെട്ടേക്കുന്ന പോലെ ഒരു ബെൽറ്റ് ആയിരിക്കും പലരും കണ്ടേക്കുന്നത്. പല സെലിബ്രിറ്റീസിൻ്റെ കയ്യിലും രാഷ്ട്രീയക്കാരുടെ കയ്യിലും സാധാരണപ്പെട്ടവരുടെ കയ്യിലൊക്കെ ഇതേപോലെ അല്ലെങ്കിൽ ഇതിൻ്റെ വേറെ മോഡലോ ബെൽറ്റ് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത് ഈ ഒരു സാധനം കയ്യിൽ കെട്ടിയാൽ മാത്രം എന്തൊക്കെയോ റിസൾട്ട് കിട്ടും. അപ്പോൾ പലരും ചോദിക്കുന്ന കാര്യമാണ്, ഈ ഒരു ബെൽറ്റ് കയ്യിൽ കെട്ടിയാൽ എന്താണ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതെന്ന് ചോദിക്കാറുണ്ട്. സുഹൃത്തുക്കളെ, ഞാൻ പറയുന്ന വേറെ ഒന്നുമല്ല, ഇത് ഈ റിസ്റ്റ് ബാൻഡ് എന്ന് പറയുന്നൊരു ബാൻഡ്, ഇത് കയ്യിൽ കെട്ടുന്നത് കൊണ്ട് മാത്രം നമുക്ക് ഒരു തരത്തിലുള്ള റിസൾട്ടുകളും കിട്ടത്തില്ലെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. റിസൾട്ട് ഇല്ലയെന്നല്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന പൂർണ്ണമായിട്ടുള്ള റിസൾട്ട് കിട്ടത്തില്ല. ഇത് റിസൾട്ട് പൂർണ്ണമായിട്ട് കിട്ടണമെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പ്രോഡക്റ്റുകളും കൂടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. നമ്മുടെ പ്രധാനപ്പെട്ട അതിൽ ഈ ഒരു കൂട്ടത്തിൽ ഒരു പ്രോഡക്റ്റ് മാത്രമാണ് റിസ്റ്റ് ബാൻഡ് എന്ന് പറയുന്ന സാധനം. ഇതിനകത്ത് നിയോഡൈമിയം എന്ന് പറയുന്നൊരു മാഗ്നറ്റ് ആണുള്ളത്. നിയോഡൈമിയം പിന്നെ മണ്ണിനടിയിൽ നിന്ന് കുഴിച്ചെടുക്കുമ്പോൾ പൗഡർ പോലെ കിട്ടും. അതിന് നാനോ ടെക്നോളജി എന്ന് പറഞ്ഞ ടെക്നോളജി ഉപയോഗിച്ച് ഇതിനെ ഇങ്ങനെ ബട്ടൺസ് രൂപത്തിലാക്കി എടുക്കുക ചെയ്യുന്നത്. ഇത് നമ്മൾ കൊറിയയിൽ നിന്നാണ് ഇറക്കുമതി ചെയ്യുന്നത്. കൊറിയയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് നമ്മുടെ കമ്പനി, ബോംബെയിലാണ് കമ്പനി, അവിടെ കൊണ്ടുവന്നതിനെ പല പ്രോഡക്റ്റുകളായിട്ട് രൂപകൽപ്പന ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. അല്ലാതെ ഈ പ്രോഡക്റ്റ് നമ്മുടെ കമ്പനിയല്ല ഉൽപ്പാദിപ്പിക്കുന്നത്. അതേപോലെ നമ്മുടെ പ്രോഡക്റ്റിനകത്തെല്ലാം ഇതിൻ്റെ വലുതും ചെറുതുമായിട്ടുള്ള കുറേ ഉൽപ്പന്നങ്ങളാണ്, കുറേ മാഗ്നറ്റാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു പ്രോഡക്റ്റ് പോലെ തന്നെ ഞാൻ കൈ കെട്ടിയിരിക്കുന്ന ബെൽറ്റ് കണ്ടല്ലോ, അത് വാട്ടർ പ്രൂഫാണ്. അതേപോലെ തന്നെ നമുക്ക് ഇത് ഇങ്ങനെ ഇരിക്കും, ഇത് വാട്ടർ പ്രൂഫാണ്. ഇതിനകത്ത് തീരെ ചെറിയ മാഗ്നറ്റ്, ഞാനിപ്പോൾ കാണിച്ച മാഗ്നറ്റിൻ്റെ തീരെ ചെറുത് മുപ്പത്തി മൂന്ന് എണ്ണമാണുള്ളത്. അതേപോലെ തന്നെ അടുത്തൊരു ബെൽറ്റാണ്, ഇത്ര നീളത്തിലുള്ള ലെതറിൻ്റെ, ഇത് മൾട്ടി പർപ്പസിന് ഉപയോഗിക്കുന്നൊരു ബെൽറ്റാണ്.
ഇത് പല കളറിൽ നമുക്ക് കിട്ടും. ഇതും മൾട്ടി പർപ്പസ് ആണ്. ഇതിനകത്ത് ഈ പറഞ്ഞ മാഗ്നറ്റിൻ്റെ തീരെ ചെറിയ മാഗ്നറ്റ് മുപ്പത്തിമൂന്നെണ്ണം ഉണ്ട്. ഇത് ഇതേപോലെയാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അതിൻ്റെ ബാൻഡ് ആൾക്കാരെ കാണിക്കാൻ വേണ്ടി ഒരു പഴയ ബാൻഡ് ഇളക്കിയതാണ് ഞാൻ. ഈ ടൈപ്പ് കൊച്ചു മാഗ്നറ്റ് മുപ്പത്തിമൂന്നെണ്ണം ഇതിലുണ്ട്. ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ മൾട്ടി പർപ്പസ് ആണ്. ഒന്നാമത്തെ ഉപയോഗം, നമ്മൾ ഇത് കയ്യിൽ കെട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ബി പി കൺട്രോൾ ചെയ്യാൻ പറ്റും. ബി പി കുറവുള്ളവരുടെ ഇടത്തെ കയ്യിലും ബി പി നോർമൽ ഉള്ളവരും കൂടെ ഉള്ളവരും വലത്തെ കയ്യിലും കെട്ടാം. അതേപോലെ തന്നെ മൈഗ്രെയിൻ തലവേദന ഉള്ളവർക്ക് നെറ്റിയിൽ കെട്ടാം. അതേപോലെ തന്നെ നമുക്ക് തൈറോയ്ഡ് ഉള്ളവർക്ക് കഴുത്തിൽ കെട്ടാം. അതേപോലെ തന്നെ നമുക്കിത് കയ്യിൽ കെട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള ഓറയെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാം. നമുക്കറിയാം നമ്മുടെ ശരീരത്തിന് ചുറ്റും ഒരു ഓറയുണ്ട്. ആ ഒരു ഓറ കട്ടാകുമ്പോഴാണ് നമുക്ക് പല പല രോഗങ്ങളും വരുന്നത്. പ്രതിരോധ ശക്തി എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ അതിനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഫോണിൻ്റെ റേഡിയേഷൻ ഒരു പരിധി വരെ നമ്മളെ ബാധിക്കത്തില്ല, കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനാണ് ഇത് മൾട്ടി പർപ്പസ് ആയിട്ട് ഉപയോഗിക്കുന്നത്. അടുത്തൊരു പ്രോഡക്റ്റാണ് വാട്ടർ എനർജി പാഡ് എന്ന് പറയുന്ന സാധനമാണ്. നമ്മൾ കുടിക്കുന്ന വെള്ളം നമുക്കറിയാമല്ലോ, ഇന്നത്തെ കാലത്ത് നമ്മൾ കുടിക്കുന്ന വെള്ളം പച്ചവെള്ളം മാത്രമേ നമ്മൾ കുടിക്കാറുള്ളൂ. സോറി, തിളപ്പിച്ച വെള്ളം. പച്ചവെള്ളം തിളപ്പിച്ച ശേഷം മാത്രമേ നമ്മൾ കുടിക്കാറുള്ളൂ. ഇത് വാട്ടർ എനർജി പാഡെന്ന് പറയും. അപ്പോൾ നമ്മുടെ മാഗ്നറ്റിൻ്റെ ഈ ഇതിൻ്റെ ചെറിയ മാഗ്നറ്റ് നാൽപ്പതെണ്ണം ഇതിലുണ്ട്. ഈ ബട്ടൺസ് ടൈപ്പ് ഉള്ളതിനെക്കാട്ടിൽ തീരെ ചെറിയ നാൽപ്പതെണ്ണം മാഗ്നറ്റ് ഉള്ളവർ നമുക്ക് കണ്ടുപിടിക്കാൻ അറിയാൻ പറ്റും, ചാടി ചാടി പിടിക്കും. അപ്പോൾ ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ വാട്ടർ എനർജി പാടെന്നാണ് ഇതിൻ്റെ പേര്. പേര് പോലെ തന്നെ വാട്ടറിനെ എനർജി ആക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. എന്താണെന്ന് വെച്ചാൽ വീട്ടിലുപയോഗിക്കുന്ന വെള്ളം ഒന്നുകിൽ പൊട്ടുന്ന കുപ്പി, അല്ലെങ്കിൽ ഇതേപോലെ ഫുഡ് ഗ്രേഡ് പ്ലാസ്റ്റിക്കിലെടുക്കുക. പച്ചവെള്ളം കുടിക്കാൻ കൊള്ളാവുന്നൊരു പച്ചവെള്ളം എടുക്കുക, അല്ലെങ്കിൽ തിളപ്പിച്ചാറ്റിയ വെള്ളം എടുക്കുക. കുപ്പി നന്നായിട്ട് ഒന്ന് തുടയ്ക്കുക. ശേഷം ഈ പാട് കൊണ്ട് നമ്മൾ നല്ല രീതിയിൽ ഇങ്ങനെ ചുറ്റി വെക്കുക. ഒരു ഇരുപത് മിനിറ്റ് ഇതിങ്ങനെ വെച്ചതിന് ശേഷം ഇരുപത് മിനിറ്റ് കൊണ്ട് ഇതിൻ്റെ വെള്ളത്തിൻ്റെ കട്ടി കുറയുക ചെയ്യുന്നത്. ഈ മാഗ്നറ്റിൻ്റെ പ്രഭാവം കൊണ്ട് മാഗ്നറ്റ് ഇങ്ങനെ കയറി ഇറങ്ങി പൊയ്ക്കൊണ്ടിരിക്കുമല്ലേ, അപ്പം അതിൻ്റെ ഒരു സ്വാധീനം കൊണ്ട് വെള്ളത്തിൻ്റെ കട്ടി ചെറിയ രീതിയിൽ നിന്ന് കുറയും. ആ വെള്ളം നമ്മൾ കുടിക്കുമ്പോൾ നമ്മുടെ കോശങ്ങൾ ഇത് വലിച്ചെടുക്കും, പെട്ടെന്ന് വലിച്ചെടുക്കും. ഇപ്പോൾ കോശങ്ങൾക്കറിയാം, നമുക്കറിയാം നമ്മുടെ കോശങ്ങൾക്ക് പ്രവർത്തിക്കണമെങ്കിൽ നല്ല ശുദ്ധമായ വെള്ളം വേണം, വൈറ്റമിൻസും പ്രോട്ടീൻസും ഒക്കെ വേണം. അപ്പോൾ അതിന് വേണമെങ്കിൽ നമ്മൾ നല്ല ഫുഡ് കഴിച്ചാലേ പറ്റത്തുള്ളൂ. ഫുഡ് സമയാസമയത്ത് കഴിച്ചാൽ മാത്രമേ വൈറ്റമിൻസും പ്രോട്ടീൻസും കിട്ടത്തുള്ളൂ. നമ്മൾ ഈ വെള്ളം കൊടുത്തു, ഒരു മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും നമ്മളൊരു ദിവസം കുടിക്കാൻ ശ്രമിക്കുക. അതേപോലെ ഈ പാടെടുത്ത് നമുക്ക് മുട്ടുവേദനയ്ക്ക് മുട്ടിൽ അപ്ലൈ ചെയ്യാം, നടുവേദനയുള്ളവർക്ക് നടുവിൽ വെച്ച് കെട്ടാം. അതിനൊക്കെ റിസൾട്ട് കാണുന്നുണ്ട്. ഒരിക്കലും ഇത് കെട്ടിയാൽ പൂർണ്ണമായിട്ടും മാറുമെന്നും പറഞ്ഞല്ല ഞാൻ പറയുന്നത്, റിസൾട്ട് വരുന്നുണ്ട്, നീർക്കെട്ടിനും ഒക്കെ റിസൾട്ട് കിട്ടുന്നുണ്ട്. പിന്നെ തേയ്മാനത്തിനൊന്നും നമ്മൾ റിസൾട്ട് പറയുന്നില്ല.
തേഞ്ഞു പോയതൊക്കെ പോയതാണ്. നമ്മൾ തേയാതിരിക്കാൻ നോക്കുവാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. അടുത്തൊരു പ്രോഡക്റ്റാണ് പില്ലോ പാഡ്. ഇതിനകത്ത് ഈ പറഞ്ഞ രീതിയിലുള്ള മാഗ്നറ്റാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് ഏറ്റവും കൂടിയ ക്വാളിറ്റി പ്രോഡക്റ്റാണ്. ഈ ടൈപ്പ് മാഗ്നറ്റ് മുപ്പതെണ്ണത്തിലുണ്ട്. പ്രീമിയം ക്വാളിറ്റി എന്ന് പറയും. അതേപോലെ മാട്രസ് പാഡാണുള്ളത്. ആറുടെ നീളം മൂന്നര വീതിയുള്ള മാട്രസ് പാഡ്. ഈ ഈ മാഗ്നറ്റിൻ്റെ തന്നെ ഒരെണ്ണം കണ്ടുപിടിച്ചാൽ നമുക്ക് അടുത്ത കണ്ടുപിടിക്കാൻ എളുപ്പമായിരിക്കും. ഒരെണ്ണം ഈ ടൈപ്പ് മാഗ്നറ്റിൻ്റെ നൂറെണ്ണമാണ് നമുക്കിതിലുള്ളത്. ഓരോ ലൈനിലായിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. നമ്മളിത് മെത്തയുടെ മേളിലോ കട്ടിലോ ഇരിക്കുക, പില്ലോ പാഡ് ഇങ്ങനെ വെക്കുക. ഇത് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ സ്റ്റിക്കറിൻ്റെ ഭാഗം മേപ്പോട്ട് തന്നെ ഇരിക്കണം, തല തിരിഞ്ഞ് പോകരുത്, അത് അടിയിലോട്ട് പോകരുത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ മെത്തയുടെ മേളിൽ വിരിക്കുക. ഇതിന് മേളിൽ കൂടി ഒരു കട്ടി കുറഞ്ഞ ബെഡ്ഷീറ്റ് വിരിക്കുക. ബെഡ്ഷീറ്റ് വിരിക്കാൻ പറയുന്ന കാരണം ഈ പ്രോഡക്റ്റുകളൊന്നും നനയ്ക്കാനോ വെയിലത്തിട്ട് വെയിലത്തിട്ട് ഉണക്കാം, നനയ്ക്കാൻ പാടില്ല. വല്ലപ്പോഴൊക്കെ വെയിൽ കൊള്ളിക്കാം. നമ്മൾ മെത്ത കഴുകാറില്ലല്ലോ, അതേപോലെ തന്നെ ഇത് കഴുകാൻ പാടില്ല. കാരണം ഈ മാഗ്നറ്റിൻ്റെ പവർ കമ്പനി ഇരുപത്തഞ്ച് വർഷം വരെ നിൽക്കുമെന്നാണ് പറയുന്നത്. അപ്പം മെറ്റീരിയൽ അത്ര നാൾ സൂക്ഷിച്ചാലേ നിൽക്കത്തുള്ളൂ. ഇതിൽ കിടക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നല്ല ഉറക്കം കിട്ടും. പിന്നെ നമുക്ക് കിട്ടുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ബോഡി പെയിനൊക്കെ നമുക്ക് റിലീഫാണ്. അങ്ങനെയുള്ള പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ബെഡ് ഉപയോഗിക്കുന്നത്. അപ്പം ഇത് കയ്യിൽ കെട്ടുക, ഈ കുപ്പി ഈ കുപ്പിയിലെ വെള്ളം കുടിക്കുക, കുപ്പിയിലെ വെള്ളം കുടിക്കുക, ബെഡിൽ കിടക്കുക. ഈ മൂന്ന് കാര്യങ്ങളും കൂടെ ചെയ്യുമ്പോൾ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ടുകൾ നമുക്ക് പൂർണ്ണമായിട്ടും കിട്ടത്തുള്ളൂ. എന്ന് പറഞ്ഞാൽ ബ്ലഡ് സർക്കുലേഷൻ, നമ്മുടെ പ്രോഡക്റ്റ് പറയുന്നത് എന്താ മെയിനായിട്ട് പറയുന്നത് ബ്ലഡ് സർക്കുലേഷനും ഓക്സിജൻ ലെവലും. ഇത് രണ്ടും കറക്റ്റ് ആകുമ്പോഴത്തേക്ക് നമ്മുടെ ഒരുമാതിരിപ്പെട്ട രോഗങ്ങളൊക്കെ കൺട്രോൾ ആവാം. നമുക്കറിയാം, ഇപ്പോൾ ഷുഗർ വന്നാൽ പോലും ആദ്യം ബാധിക്കുന്നത് ബ്ലഡ് സർക്കുലേഷനാണ്, വെയിനെയാണ്. അത് ആദ്യം മരവിപ്പ് വരും, പിന്നെ ദ്രവിക്കും, പിന്നീട് അറിയാമല്ലോ ഒന്നും സംഭവിക്കും, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവിടെ വരെ നമ്മുടെ പ്രോഡക്റ്റ് അത്ഭുതങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടെന്നുള്ളതാണ് റിസൾട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഈ രണ്ട് കാര്യങ്ങൾ ബ്ലഡ് സർക്കുലേഷൻ ഓക്സിജൻ ലെവലും കറക്റ്റായിട്ട് ആ പ്രവർത്തനം നടക്കുമ്പോഴത്തേക്ക് നമ്മൾ നല്ല ഫുഡൊക്കെ കൊടുക്കണം, വൈറ്റമിൻസ് ഒക്കെ കൊടുക്കണം ഉള്ളിലോട്ട്. അതും കൂടെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ ബോഡിയിലുള്ള അഴുക്കുകൾ, ടോക്സിൻസ്, നമ്മൾ കഴിക്കുന്ന മരുന്നിൻ്റെയും ആഹാരത്തിൻ്റെയൊക്കെ ടോക്സിൻസ് പല രൂപത്തിൽ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടുന്നുണ്ട്. Cholesterol, uric acid, thyroid, fatty liver, അങ്ങനെയുള്ള പല പല പേരുകൾ. ഇതിനൊക്കെ പതുക്കെ പതുക്കെ അലിയിച്ച് കളയാൻ സഹായിക്കും. പെട്ടെന്ന് സഡനായിട്ടല്ല, വർഷങ്ങൾ കൊണ്ട് അടിഞ്ഞുകൂടിയ സാധനം ഇന്ന് ഉപയോഗിച്ച് നാളെ പോകണമെന്ന് പറഞ്ഞാൽ നടക്കുന്നൊരു കാര്യമല്ല, പതുക്കെ ആയിരിക്കും സംഭവിക്കുന്നത്. ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഒരു അസുഖം മാറുമെന്ന് ക്ലെയിം ചെയ്യുന്നില്ല, അത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മൾ ഉദ്ദേശിക്കുന്ന രണ്ടേ രണ്ട് കാര്യങ്ങൾ, കൊളസ്ട്രോൾ അല്ലെ ഓക്സിജൻ ലെവൽ, അതേപോലെ ബ്ലഡ് സർക്കുലേഷൻ. അതിനോടൊപ്പം നടക്കുന്നത് നമ്മൾ ശുദ്ധമായ വെള്ളം കൊടുക്കുന്നുണ്ട്. ആ വെള്ളവും കറക്റ്റായിട്ട് ചെല്ലുമ്പോഴത്തേക്ക് ടോക്സിൻസ് റിമൂവ് ആവും. ബോഡി ഓക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് എന്ത് പറ്റും? പ്രവർത്തനം കറക്റ്റായിട്ട് നടക്കും. നമ്മുടെ അകത്തുള്ള പാർട്സുകളൊക്കെ, ഇന്റേണൽ പാർട്സുകളൊക്കെ നല്ലോണം പ്രവർത്തിക്കാൻ തുടങ്ങും.
അപ്പോൾ ഇത് നമുക്ക് മൊത്തത്തിൽ രണ്ട് ക്വാളിറ്റി ഉണ്ട്. ഇത് പ്രീമിയം ക്വാളിറ്റിയാണ്. പ്രീമിയം ക്വാളിറ്റിക്ക് ഈ ഒരു പാക്കേജ് ഇത് എല്ലാം കൂടെ വരുന്നതിന് നമുക്ക് പത്ത് എഴുന്നൂറാണ്. അത് ഈ ഒരു ബെഡ് പാഡുണ്ടാവും, ഈ ഒരു പില്ലോ പാഡുണ്ടാവും, ഈ ഒരു ഈ ഒരു ബെൽറ്റ് ഉണ്ടാവും, ഈ ഒരു ബെൽറ്റ് ഉണ്ടാവും. അതായത് റിസ്റ്റ് ബാൻഡാണ് രണ്ടും. അതിനോടൊപ്പം ഒരു ചെയിൻ ഉണ്ടാവും, കുപ്പിയിൽ പൊതിയുന്ന സംഭവം ഉണ്ടാവും. ഇതെല്ലാം കൂടെ വരുമ്പോഴാണ് നമുക്ക് പത്ത് എഴുന്നൂറ്. ഇതിൻ്റെ ഡബിൾ സെറ്റ് വരുമ്പോഴത്തേക്ക് നമുക്ക് പത്തൊമ്പത് മുന്നൂറാണ്. ഇതെല്ലാം ഈ രണ്ടെണ്ണം വെച്ച് കിട്ടും. ഇതിൻ്റെ തൊട്ട് താഴത്തെയുള്ള ക്വാളിറ്റി ഇതേ സാധനങ്ങൾക്ക് തന്നെ ക്വാളിറ്റി കുറവുള്ളത് വരുമ്പോഴത്തേക്ക് സിംഗിളിനോ സിംഗിളിൻ്റെ സെറ്റാണെന്ന് പറയും. അതിന് ഒമ്പത് എണ്ണൂറും അതിന് ഡബിൾ വരുമ്പോഴത്തേക്ക് പതിനാറ് അഞ്ഞൂറാണ് ആവുന്നത്. മൂന്നാമതൊരു ക്വാളിറ്റിയും കൂടെ ഉണ്ടെങ്കിലും അത് ഞാൻ വലുതായിട്ട് പറയാറില്ല. റിസൾട്ട് ഇല്ലെന്നല്ല, ഞാനൊക്കെ അത് ഉപയോഗിച്ച് റിസൾട്ട് എടുത്ത വ്യക്തിയാണ്. പക്ഷേ ലേറ്റാവും, റിസൾട്ട് കിട്ടാൻ ലേറ്റാവും പലർക്കും. അപ്പോൾ സംഭവം ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. ഇനി കൂടുതൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം.